Hello കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. തോട്ടിലാണ്, തോടും ആറും ചേർന്നൊരു സ്ഥലത്താണ് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെ സച്ചു ആണെങ്കിൽ ഇപ്പോൾ ഉണ്ട്, ശ്രീക്കുട്ടൻ ഒരു സൈഡിലുണ്ട്, ഇവിടെ ആദർശ് ഇപ്പോൾ ഉണ്ട്. ഞങ്ങൾ നാല് പേരാണ് വന്നേക്കുന്നത്. അല്ല, ഒരാളോടുണ്ടല്ലോ, കിച്ചു ഉണ്ടല്ലോ, കിച്ചു അവിടെ അവിടെ പോയിട്ടുണ്ട്. ഞങ്ങളിവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ തീറ്റ എടുത്തിരിക്കുന്നത് ഇതാണ്. ഇത് നല്ല റിസൾട്ടുള്ള തീറ്റ കേട്ടോ. മീനെ പിടിച്ചിട്ടുണ്ട്, മീനെ കാണിച്ചു തരാം. ഈ തീറ്റ നമ്മൾ കുഴച്ചിരിക്കുന്നത്, ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് ആട്ടയും അതുപോലെ മൈദ, മഞ്ഞപ്പൊടി പിന്നെ മുട്ട മിക്സ് ചെയ്തല്ലേ, മുട്ട മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്ന തീറ്റയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക മീനെ പിടിക്കുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സച്ചു ആണെങ്കിൽ ഇവിടെ കാസ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. മാവൊക്കെ ഇട്ടിട്ട് കാസ്റ്റ് ചെയ്യാണ്. അപ്പം എന്തായിത്തീരുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. എറിയടാ, എറി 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 എറി. ഇന്ന് ഇവിടെ കൊടുക്ക്. ആ ഓ ഓ മോനെ, എന്തുവാടാ. അപ്പം നമ്മളിന്ന് പിടിച്ച മീനെ കാണിച്ചു തരാം. മീനെ വേണ്ടേ, ആ പടം മൂന്നാല് മീനെ കിട്ടിയിട്ടുള്ളൂ. ഇത് കരിങ്ങട ഒന്ന്, പിന്നുള്ളത് മറ്റേ ആറ്റുമത്തി. ആറ്റുമത്തി ഇത് ഈ മീനാണെങ്കിൽ നമുക്ക് ബ്രാഞ്ഞിലാണേലും അതുപോലെ തന്നെ ബ്രാഞ്ഞിലിന് ആരകൻ അങ്ങനെ ചൂണ്ടിടാൻ ഏറുകൊണ്ടൊക്കെ എല്ലാം ബെസ്റ്റായിട്ട് ഈ മീനെ. അതിന് പിന്നെ നമുക്ക് കിട്ടിയൊരു മുഴുത്ത കരിങ്ങടയായിരുന്നു, അതും കാണിച്ചു തരാം. കണ്ടോ, മുഴുത്തൊരു കരിങ്ങടയെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ രസകരമായ വീഡിയോ ഇനിയും വരുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അവിടെ നമ്മുടെ സ്പോട്ട് അവിടെയുണ്ട്. സച്ചി ഇവിടെ മീൻ പിടിക്കാൻ കഴിഞ്ഞിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. ആ പോട്ടെ. അപ്പോൾ നമ്മുടെ സ്പോട്ട് ഇതാണ്, അതുകൊണ്ട് സ്പോട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ചെയ്യുക. Okay, bye bye.